ആ മുത്തു,
ആ
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ലതന്നെ.
എന്തായാലും വീട് വാടകയ്ക്ക് വരുമ്പോൾ ഞാൻ അത്ര ഒരു പ്രതീക്ഷിച്ചില്ല. വീടും പൈസയൊക്കെ എപ്പോഴും വൃത്തിയാണ്, ഡീസൻ്റാണ്.
എന്നാ വന്നേ ഗൾഫിന്ന്?
ഞാൻ ഒരാഴ്ചയായി. എന്താ വൈക്കൊന്നും സാധാരണ വന്നാണ് വരവുള്ളാളോ, എന്ത് പറ്റി?
ഇല്ല, ചേട്ടനിപ്പോ കുറച്ച് 2 ദിവസമായിട്ട് തീരെ വയ്യ.
ആള് കിടക്കനെയാണല്ലേ?
ആ
അപ്പം തന്നെ വാതിലെന്തിനാ അടച്ചിടുന്നു?
അയ്യ, ഞാൻ പുറത്തിറങ്ങുമ്പോൾ ചാരിയിടും.
ആ ശരി.
ഉം.
പിന്നെ സുലേഖത്ത് പറഞ്ഞ് പൈസ എത്തില്ല എന്ന് പറഞ്ഞ 8-ാം തീയതി കൊടുക്കേണ്ടതുണ്ടല്ലേ?
അത് ആളിങ്ങനെ വയ്യാണ്ട് കിടക്കണ കാരണം പണിക്ക് പോയിണ്ടായിരുന്നില്ല.
ഇന്ന് 15-ാം തീയതി ആയില്ലേ?
പൈസ ഇല്ലാത്തോണ്ടാ.
പിന്നെ ഫ്രീ എളുപ്പം അങ്ങോട്ട് ഇറങ്ങും. വീട്ടിൽ പണികളൊക്കെ ഉണ്ട്. വീടൊക്കെ ഒന്ന് തൂത്ത് വൃത്തി ഒക്കെ നോക്കണം. ഞങ്ങളില്ലായിരുന്നല്ലോ, ഒരുമിച്ചല്ല ഒന്ന്
ആ അല്ലെങ്കിൽ അവർ വിളിക്കാറുണ്ട്, വീട്ടുകാർ വിളിക്കാറുണ്ട് അവിടെ പണിയുണ്ടെങ്കിൽ.
ഉണ്ടല്ലേ? ആ മക്കൾ വിളിക്കും അല്ലേ?
ആ
ആ ശരി. അല്ല സുലേഖ ഇനിയിപ്പോൾ ഒരാഴ്ച അങ്ങോട്ട് പോവാണ്, വയനാട്ടിൽ പോവാണ്.
ആ ഇത്ത വിളിക്കാറുണ്ട്, അവിടെ പണിയുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കും.
അല്ല ഇപ്പോഴിഞ്ഞ് നാളത്തെ കഴിഞ്ഞാലേ, നാളെ ഫ്രീ ആണെങ്കിൽ ഇറങ്ങിക്കോളും.
ആ ആ
നല്ല ഫ്രീ ആകുമ്പോൾ ഒന്ന് ഇറങ്ങ്.
അല്ല, ഇത്ത അവിടെ ഇല്ലല്ലോ, പിന്നെ ഞാൻ അങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
അല്ല അത് കുഴപ്പമില്ല, തൂത്ത് വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്ന് പോന്നാൽ മതിയല്ലോ. ഒന്ന് തൂത്ത് വൃത്തിയാക്കി.
അത് ഇത്ത വരുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വന്ന് ചെയ്തോളാം.
പിന്നെ വാടക ഇപ്പോൾ 8-ാം തീയതിയാണ്, 15-ാം തീയതിക്ക് എത്തി.
ആ
എന്താ ഇപ്പോൾ ഒരു വാടകയുടെ കാര്യം എന്താ ഇനിയിപ്പോൾ തീരുമാനം കൈക്കൊള്ളണം? എന്താ?
ഒരു ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ തരാം. ഇല്ലാത്ത കാരണം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പണിക്ക് പോകേണ്ടതാണ്, പക്ഷേ ചേട്ടനിങ്ങനെ വയ്യാണ്ടായപ്പോ പിന്നെ ഞാനും കൂടി പോയാൽ ആളാ കാര്യം കുറച്ച് കഷ്ടത്തിലാവും.
അല്ല അത് കാര്യമാക്കണ്ട, വാടകയുടെ കാര്യം ഒന്നും തീരെ. ഫ്രീ ആണെങ്കിൽ വീട്ടിൽ ഇറങ്ങ് കേട്ടോ. ഒന്ന് ഫ്രീ ആണെങ്കിൽ വീട്ടിൽ ഇറങ്ങുക, ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇതാക്കി പോരാലോ. നടത്താത്ത വേണമെന്നില്ല, ഞാൻ ഉണ്ടായാലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇനി വാടകയുടെ കാര്യം ഇതാക്കൊന്നും വേണ്ട, ഒഴിവനുസരിച്ച് ഇങ്ങനെ തന്നാൽ മതി കേട്ടോ.
അവിടെ പണിയുണ്ടെങ്കിൽ ഇത്തള്ളപ്പോഴാണല്ലോ വിളിക്കാറ്. പിന്നെ നിങ്ങൾ മാത്രം ഉള്ളപ്പോൾ എന്തിനാ ഞാൻ അങ്ങോട്ട് പ്രത്യേകിച്ച് തൂത്ത് തുടക്കാനും ഇതാക്കാനും വിളിക്കേണ്ട കാര്യം?
അല്ല
ഞാനേ വീട്ടുപണിക്ക് തന്നെയാണ് പോണത്. നിങ്ങളിപ്പോൾ പറയണതിൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി.
എന്തർത്ഥം?
ആ ഇതുവരെ ഞാൻ വീട്ടുപണിക്ക് പോയടത്ത് എനിക്ക് ഇങ്ങനത്തെ ഒരു വർത്താനം കേൾക്കേണ്ടി വന്നിട്ടില്ല.
അല്ല ഇപ്പൊ ഞാനതിന് അർത്ഥമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞോ?
നിങ്ങൾ അർത്ഥമില്ലാത്തത് ഇപ്പൊ പറയണത്.
എന്താണ്?
അവിടെ എന്ത് പണിയുണ്ടെങ്കിലും ഇത്തന്നെ വിളിക്കണതാണ്, അത് ഇത്തന്നെ വിളിച്ച് ചെയ്യിപ്പിക്കും.
അല്ല ഇത്തഞ്ഞിപ്പോ കുറച്ച് ദിവസം അവിടെ ഇല്ല, ഞാൻ പറഞ്ഞ ഒന്ന് അടിച്ചതുവരെ വൃത്തിയാക്കി.
ഇനി ഇത്ത ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അത് ഇത്തന്നെ വിളിച്ചോളൂ. ഇനിയിപ്പൊ നാളെ തന്നെ ഇത്ത അങ്ങോട്ട് പോകുമ്പോഴേക്ക് എന്നെ അങ്ങോട്ട് വിളിച്ച് അവിടെ വന്ന് തുറക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ മാത്രല്ലല്ലോ, ഒരു പണിക്കാരും കൂടി ഇല്ല അവിടെ.
അല്ല അത് വൃത്തിയില്ല, എൻ്റെ അത്ര വൃത്തിയില്ല, വൃത്തിയും വെടുപ്പില്ല. നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ വൃത്തിയും വെടുപ്പ് വേണമല്ലോ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫ്രീ ആണെങ്കിൽ ഇറങ്ങ്. പിന്നെ ഗൾഫിൽ നല്ല സ്പ്രേയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല സോപ്പുണ്ട്.
മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ മര്യാദയ്ക്ക് സംസാരിക്കും. നിങ്ങളുടെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സ്പ്രേയും സോപ്പും അവിടെ ഇരുന്നോട്ടെ, മനസ്സിലായോ?
അല്ല ഞാൻ ഇപ്പൊ മര്യാദ എന്താ പറഞ്ഞ്? മര്യാദ ഞാനെങ്കിലും പറഞ്ഞു എന്നോട്?
പറഞ്ഞതൊക്കെ മനസ്സിലായി.
പിന്നെ വാടക തന്നെയല്ലേ, പിന്നെ ഇജ്ജ് വല്ലാണ്ട് നെകളിപ്പ് കാണിക്കല്ലേ, മനസ്സിലാവുന്നുണ്ടോ? വല്ലാണ്ട് നെകളിപ്പ്, ആ വല്ലാണ്ട് നെകളിപ്പ് കാണിക്കണ്ട.
വാടക തരും.
ഞാൻ ആ സ്നേഹത്തിന് പുറത്ത് വന്നതാണ്, മനസ്സിലാവുണ്ടോ? ഈ ഭയങ്കര പൊട്ടത്തേളോടി അന്റെ ചങ്കൂറ്റ് സമ്മതിച്ചിട്ടോ. ഇങ്ങനെ ഒരാൾ എന്നോട് ചോദിക്കാൻ എന്റെ റിയാക്ഷൻ എന്താ അറിയാൻ വേണ്ടി ഞാൻ കളിച്ച കളിയത്, മനസ്സിലായില്ലേ? അപ്പത്തിന് എന്താ സത്യം എന്നോട് പലരും പറഞ്ഞു, ഗൾഫിൽ നിൽക്കുമ്പോൾ ആ വാടകപ്പേരത്തെ പെണ്ണ് അങ്ങോട്ട് പോകണ്ട് ഇങ്ങോട്ട് പോകണ്ട്. ഞാൻ ടെസ്റ്റ് ചെയ്താണ്,
ആ, ശരി.
സമ്മതിച്ചടി. താത്ത ഇന്നാടുണ്ടോ? അവിടെയും പോണില്ല, വയനാട്ടൊന്നും പോണില്ല, ഞാൻ വെറുതെ പറഞ്ഞ. വാ, താത്തനെ വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.
ആ, ആയിക്കോട്ടെ.
വാടകയുള്ളപ്പോൾ കൊടുത്താൽ മതി. ചങ്കൂറ്റം സമ്മതിച്ചു മോളെ.
ശരി.
ശരി.
ആ.
ചമ്മിപ്പോയി പെണ്ണ് ഭയങ്കര എന്ത് വൃത്തിയായിട്ടാ പറഞ്ഞത്, ഒരു നിലക്കടുക്കൂല.